ദുബായ്ക്കും അബുദാബിക്കും പിന്നാലെ ഷാർജയിലും കെട്ടിട വാടക സൂചിക സംവിധാനം വരുമെന്ന് സൂചന. ഇതോടെ കെട്ടിട വാടക വർധന നിയന്ത്രിക്കാനും വാടകക്കാരും കെട്ടിട ഉടമകളും തമ്മിലുള്ള തർക്കം കുറയ്ക്കാനും ഇത് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇയിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ താമസിക്കുന്ന എമിറേറ്റാണ് ഷാർജ. ഇവിടെയാണ് ഷാർജ ഗവൺമെന്റ് വാടക സൂചിക ഏർപ്പെടുത്താൻ ആലോചിക്കുന്നത്. ദുബായ്, അബുദാബി എമിറേറ്റുകൾക്ക് പിന്നാലെയാണ് വാടക സൂചിക കൊണ്ടുവരുന്നത്. ഇതോടെ യു എ ഇയിലെ മൂന്നാമത്തെ എമിറേറ്റായിരിക്കും ഷാർജ. ഓരോ നഗരത്തിന്റെയും പ്രാധാന്യവും വിപണി നിലവാരവും ജനസാന്ദ്രതയും കണക്കാക്കി വാടക പരിധി നിശ്ചയിക്കുന്ന സംവിധാനമാണിത്. നിരക്കും പരാതികളുടെ എണ്ണവും ഇതുവഴി കുറയ്ക്കാനാകുമെന്നും അധികൃതർ കണക്കാക്കുന്നു. പുതിയ സംവിധാനത്തിന് മുന്നോടിയായി ഷാർജയിലെ പഴയതും പുതിയതുമായ കെട്ടിടങ്ങളെ ഇനി വേർതിരിക്കും. ഓരോ പ്രദേശത്തെയും വാടക നിലവാരം ജനങ്ങൾക്ക് കാണാവുന്ന വിധത്തിൽ ഷാർജ റെന്റൽ ഇൻഡെക്സ് തയ്യാറാക്കും. ഷാർജ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവരാനും നിക്ഷേപകർക്കിടയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും വാടക സൂചികയിലൂടെ സാധിക്കുമെന്ന് വിലയിരുത്തുന്നു. ഭാവിയിൽ ഈ സംവിധാനം യു എ ഇയിലെ മറ്റു എമിറേറ്റുകളിലും നടപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികൾക്ക് ഇനി നിയന്ത്രിത വാടക വർധന എന്നത് ചെറിയ ആശ്വാസമായേക്കാം. Jaihind news, Sharjah. Lulu super shopping deals, super products, super savings.